ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ നാടൻ ജമന്തിയിൽ പെട്ട കുറച്ച് ജമന്തികൾ പരിചയപ്പെടുത്താണ്. സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾക്ക് 5 കളറ് ജമന്തി ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. 5 കളറാണ്, അഞ്ചെണ്ണത്തിലും പൂക്കളുണ്ട്, 5 കളറിലും പൂക്കളുണ്ട് കേട്ടോ. അപ്പം ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യുക. ഒരു തൈക്ക് വില 25 രൂപയാണ് കേട്ടോ. പൂക്കളോട് കൂടിയിട്ടേക്കാരം അയച്ചുതരാം, അതല്ലെങ്കിൽ വിരിയാനായ മുട്ടേക്കാരം കേട്ടോ. അയച്ചുതരുമ്പോൾ ഇപ്പോൾ എല്ലാത്തിലും പൂവുണ്ട്. പക്ഷെ ഇനി മഴയൊക്കെ പെയ്താൽ എന്താണെന്ന് എനിക്കറിയില്ല, അതാ പറയണത്. എന്നാലും കളറ് നിങ്ങൾക്ക് എങ്ങനെയാലും തിരിച്ചറിയും.
ഇല്ല.
ബഡ് ഉണ്ടാവും, വിരിയാനായത് അല്ലെ പൂക്കൾ വിരിഞ്ഞും കൊണ്ടേക്കാരം അയച്ചുതരാം കേട്ടോ. അപ്പം ഒരു തൈയിൻ്റെ വില 25 രൂപ. 5 കളറും എടുക്കണം കേട്ടോ. 5 കളറും നമ്മൾ കൊടുക്കണത്. അപ്പം 5 കളറും കൂടെ എടുക്കണവർക്ക് വെറും 125 രൂപ പ്ലസ് ചീസ് 70 രൂപ ആവും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെയാണ്. ഇപ്പോൾ ഞാനിതാ നിങ്ങൾക്കൊക്കെ ഇതാ പൂക്കളൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
ഉമ്മച്ചി ഇതൊന്ന് കാണിച്ചു തരാം.
ഇനി തൈകളെ സൈസ് കാണിച്ചു തരാം.
ഉം.
ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ എല്ലാ കളറും ഞാൻ വാങ്ങിയെന്ന് ഇപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഒക്കെ കൊമ്പ് ഒടിച്ച് കുത്തിയാൽ നമുക്കുണ്ടാവും.
ഇവിടെ 80-ആണല്ലേ?
ഇതാണ് തൈയിൻ്റെ സൈസ്.
ഉം.
ഓരോ തൈ വെച്ച് കൊടുത്താൽ നമുക്ക്
പൂക്കളോട് കൂടിയിട്ടുള്ള ഒരു തയ്യേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഉം.
ഈ മഞ്ഞ
ഒരു തൈയിൻ്റെ വിലയാണ് 25 രൂപ കേട്ടോ. കണ്ടില്ലേ, അതിൽ ഒന്നിൽ തന്നെ ചിലതിൽ 2 തൈ 3 തൈയുണ്ട്.
ഉം.
അപ്പം ഞാൻ ഒരു തൈയിൻ്റെ വില പറയണത്. ഇതിങ്ങനെ ചട്ടി ഫുള്ളായിട്ട് വേണമെന്നുള്ളവർക്ക് 100 രൂപ കേട്ടോ. ഒരു ചട്ടിയിൽ 3 തൈ ഉണ്ടാവും, അല്ലെങ്കിൽ 4 തൈ ഉണ്ടാവും, അല്ലെങ്കിൽ 2 തൈ ഉണ്ടാവും.
അഞ്ച്
100 രൂപക്ക് എടുക്കുമ്പോൾ
കാണുന്നുണ്ടോ തൈ?
ഉം.
മിനിമം ഞാൻ 3 തൈയെങ്കിലും ഉള്ളത് നോക്കിയിട്ട് അയച്ചു തരുള്ളൂ കേട്ടോ.
ഇനി ഏതാണ് എടുക്കാത്തത്?
അപ്പോൾ ഒരു തൈയിൻ്റെ വില 25 രൂപയാണ് കേട്ടോ. അപ്പം ഇതിന് ഏറ്റവും നല്ല കമൻ്റ് ഇടുന്ന ഒരാൾക്ക്, സബ്സ്ക്രൈബറായിട്ടുള്ള ഒരാൾക്ക് ഞാൻ 2 കളറേക്കാരം അയച്ചു തരാം. 2 തൈ അയച്ചു തരും, 2
ഓക്കെ.
ഇത് മതി കേട്ടോ.
കളറിൻ്റെ 2 തൈ കേട്ടോ. അപ്പം ഇതിൻ്റെ
ഇതെടുക്കണോ?
ആ.
കമൻസ് ഞാൻ 2 ദിവസം കൊണ്ട് തിരഞ്ഞെടുക്കും. അപ്പോൾ ഒരുമിച്ച് അയക്കാൻ എല്ലാവർക്കും ചെടി അയച്ചു തരാം കേട്ടോ. 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ തിരഞ്ഞെടുക്കും.
നമ്മളടുത്ത് മഞ്ഞ നല്ലോണം ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെയും നാളത്തെയും
പക്ഷെ ഇതൊന്ന് 5
മഞ്ഞ ആ.
വീഡിയോക്കുള്ള കമൻറ്റ് 2 ദിവസത്തെ കമൻറ്റ് നോക്കുക.
രൂപക്ക് തൈ കിട്ടിയതാ.
ആ 2 ദിവസത്തെ കമൻറ്റിൽ ഏറ്റവും
മഞ്ഞല്ലേ?
പക്ഷെ ഒരു വെള്ളയുണ്ട്, നല്ല വിരിയ ഫുള്ള് മഞ്ഞ.
നല്ലൊരു കമൻസിനേക്കാരം നമ്മൾ തിരഞ്ഞെടുക്കുക കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബർ ആയിരിക്കണം, അവർക്കാണ് നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരാളെയാണ് തിരഞ്ഞെടുക്കുക, അവർക്ക് 2 തൈകൾ, 2 കളറുള്ള 2 തൈകളേക്കാരം അയച്ചു തരാം. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വീഡിയോക്കൊന്ന് സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യട്ടാ. 5 കളറുണ്ട് കേട്ടോ. അപ്പോൾ 5 കളറും കൂടെ എടുക്കുമ്പോൾ വെറും 125 രൂപ ആവുള്ളൂ. ഒരു തൈക്ക് വില 25 രൂപ പ്ലസ് CC 70 രൂപ കേട്ടോ. ഇത് സാധാ നമ്മളെ മണ്ണിൽ നട്ടാൽ മതി. മണ്ണും ഉണങ്ങിയ ചാണകപ്പൊടി മാത്രം മതി.